ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയ ബി ജെ പി ഇപ്പോൾ മുസ്ലിം സമുദായത്തോട് വിവേചനം കാട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ബംഗാളിലെ ചർച്ചയിൽ ന്യൂനപക്ഷ മോർച്ച എന്ന സംവിധാനം പിരിച്ചുവിടണമെന്ന ആവശ്യമാണ് വന്നതെങ്കിലും ആസാമിലെ പ്രശ്നം അതല്ല. ആസാമിലെ പ്രശ്നം മുസ്ലിം സമുദായത്തിന്റെ ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. അത് പറഞ്ഞിരിക്കുന്നത് ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്നതാണ് ഗൗരവമേറിയ കാര്യം. കാരണം ആ സംസ്ഥാനത്ത് മുസ്ലിം ജനവിഭാഗം എത്രത്തോളം പീഡനം അനുഭവിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് അസം സംസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ സംസ്ഥാനത്തെ മുസ്ലിം ജനസംഖ്യയെക്കുറിച്ച് വലിയ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നോടെ അസം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറുമെന്നതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ അവകാശവാദത്തിന് പിന്നാലെ രാഷ്ട്രീയ അന്തരീക്ഷം വീണ്ടും ചൂടുപിടിക്കുവാനാണ് സാധ്യത. പ്രതിപക്ഷവും ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയാണ്. നിലവിലെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം മുസ്ലിങ്ങളാണ്. അസമിലെ മുസ്ലിം ജനസംഖ്യ ഓരോ പത്ത് വർഷത്തിലും ഏകദേശം മുപ്പത് ശതമാനം വർദ്ധിക്കുന്നുണ്ട്. അതനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നോടെ അസം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാകുമെന്ന വസ്തുത ആർക്കും നിഷേധിക്കാനാവില്ല. അതോടെ ഈ സംസ്ഥാനം മുസ്ലിം ഭൂരിപക്ഷമാകുന്നത് തടയാൻ ആർക്കും കഴിയില്ലെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഓരോ വിമർശനത്തിലും അദ്ദേഹം രാഹുലിനെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുക ചെയ്യുന്ന ഒരു പതിവ് ഇത്തവണയും തിരുത്തിയില്ല. രാഹുലിനെ കൃത്യമായി തന്നെ വിമർശിക്കുന്നുണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ. രാഹുൽ ഗാന്ധി ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായാൽ അത് മുസ്ലിങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ തടയാൻ സഹായിക്കുമെന്നതാണ് അദ്ദേഹം പറയുന്നത്. അതിന് കാരണമായി പറഞ്ഞത് മുസ്ലിം സമൂഹം രാഹുൽ ഗാന്ധിയെ മാത്രം ശ്രദ്ധിക്കുന്നു എന്നതാണ്. ഇത്രയും പരിഹാസം നിറഞ്ഞ രീതിയിലാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് സംസാരിക്കുന്നത്. അതിപ്പോൾ പ്രതിപക്ഷ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്.